നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പി എസ് സി പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങൾ, ഓക്കെ അല്ലേ? അപ്പം ഇന്ന് നടന്ന യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷ കഴിഞ്ഞിട്ട് പല ഉദ്യോഗാർത്ഥികളും പേഴ്സണലായിട്ടും അതുപോലെ ടെലഗ്രാമിലും ഒക്കെ എന്താണ് മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലേ? അപ്പം നിങ്ങളെ ഇത് P S C bulletin തന്നെ പ്രസിദ്ധീകരിച്ച കുറേ ചോദ്യങ്ങൾ, ഏറെക്കുറെ എല്ലാ ചോദ്യങ്ങളും പി എസ് സി ബുള്ളറ്റിൽ നിന്നായി നിന്നാണ് ചോദിച്ചതെന്നൊക്കെ വളരെ സന്തോഷപൂർവമായ ഒരു അഭിപ്രായമാണ് കേട്ടത്. അപ്പം എല്ലാവർക്കും നന്ദി. അപ്പം ഇത് എന്താണ്, ഇന്ന് മുതൽ തുടങ്ങിയതല്ല, പണ്ട് മുതലേ ഏതാണ് P S C P S സിയുടെ പി എസ് സി ബുള്ളറ്റിനും അതുപോലെ തന്നെ പി എസ് സിയുടെ പ്രസിദ്ധീകരണങ്ങൾ തന്നെ പഠിച്ചാൽ, പി എസ് സി പ്രസിദ്ധീകരിക്കുന്ന മറ്റു പ്രസിദ്ധീകരണങ്ങളും പഠിച്ചാൽ നല്ലൊരു മാർക്ക് നമുക്ക് എന്താ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം CURRENT AFFAIRS എല്ലാ എല്ലാ പി എസ് സി ബുള്ളറ്റിൻ്റെ അവസാനം പി എസ് സി എന്താണ് ഇത് കൊടുക്കാറുണ്ട്, CURRENT AFFAIRS ചോദ്യങ്ങളാണ്. അപ്പം അതിൽ നിന്നും അതിൽ നിന്നുമാണ് പി എസ് സി എന്താണ് ഇത് CURRENT AFFAIRS ചോദ്യങ്ങൾ ചോദിക്കാറ്. അപ്പം അതുകൊണ്ട് എൻ്റെ കഴിവല്ല, ഞാൻ പി എസ് സി പ്രസിദ്ധീകരിക്കുന്ന പി എസ് സി ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച സാധനങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ ചെയ്യുന്ന കർത്തവ്യം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് പഠിക്കാം. ഓക്കെ അല്ലേ? അധികമൊന്നും പറയുന്നില്ല. ഓക്കെ അല്ലേ? അപ്പം ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള CURRENT AFFAIRS ചോദ്യങ്ങളും പി എസ് സി ബുള്ളറ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട്, വീഡിയോ രൂപത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ജോയിൻ കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഇന്ന് പഠിക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടന്ന അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? അത് വള്ളം തുഴയുന്ന ആനക്കുട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടന്ന അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? അത് വള്ളം തുഴയുന്ന ആനക്കുട്ടിയാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫിയിൽ കിരീടം നേടിയ ചുണ്ടൻ വള്ളം ഏതാണ്? അത് വീയപുരം ചുണ്ടൻ എന്നാണ്. വീയപുരം ചുണ്ടനാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി കിരീടം നേടിയ ചുണ്ടൻ വള്ളം ഏതാണ്? അത് വീയപുരം ചുണ്ടൻ വള്ളം. ഇനി പള്ളാംതുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടനാണ് കിരീടം നേടിയത്. എന്നാണ്? പള്ളാംതുരുത്തി ബോട്ടാണ്. ആര് തുഴഞ്ഞു? പള്ളാംതുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടനാണ് കിരീടം നേടിയത്. ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? ഇനി ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയതാരാണ്? അത് ഇഗാ സുയാടെക്കാണ്. എന്താണ്? ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയതാരാണ്? ഇഗാ സുയാടെക്കാണ്. ഇഗാ സുയാടെക്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഏതാണ്? അത് പാരീസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അത് പാരീസ് ആണ്. എങ്കിൽ ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ബാങ്കോക്ക്, തായ്ലൻഡിൻ്റെ തായ്ലൻഡിലെ ബാങ്കോക്കിലാണ് ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്. ഈ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്, അത് ബാങ്കോക്കിൽ നടക്കുന്ന ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ ഭാഗ്യചിഹ്നം തായ് ഹൻ ഹനുമാനാണ്. എന്താണ്? തായ് ഹനുമാൻ, തായ് ഹനുമാൻ. ഓക്കെ അല്ലേ? ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ സെവൻറ്റി ഏഷ്യൻ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയതാരാണ്? അത് ജപ്പാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ സെവൻറ്റി ഏഷ്യൻ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയതാരാണ്? അത് ജപ്പാനാണ്. എങ്കിൽ Canada Open Super five hundred series badminton കിരീടം നേടിയതാരാണ്? അത് ലക്ഷ്യസെന്നാണ്. Canada Open Super five hundred series badminton കിരീടം നേടിയതാരാണ്? ലക്ഷ്യസെൻ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒമ്പതാമത് വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങളാണ് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒമ്പതാമത് വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങൾ ഓസ്ട്രേലിയയും ന്യൂസിലാൻഡുമാണ്. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുത്ത ആദ്യത്തെ വനിതാ ലോകകപ്പ് ഫുട്ബോളാണ് എവിടെ നടന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒമ്പതാമത് വനിതാ ഫുട്ബോൾ. എത്ര എത്ര ടീമുകളാണ്? മുപ്പത്തിരണ്ട് ടീമുകൾ. ഓക്കെ അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടന്ന അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതാണ്? അത് വള്ളം തുഴയുന്ന ആനക്കുട്ടിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫിയിൽ കിരീടം നേടിയ ചുണ്ടൻ വള്ളം ഏതാണ്? അത് വീയപുരം ചുണ്ടൻ വള്ളമാണ്. അപ്പം ഏത് ക്ലബ്ബാണ് തുഴഞ്ഞത്? പള്ളാംതുരുത്തി ബോട്ട് ക്ലബ്ബാണ് ഏത്? വീയപുരം ചുണ്ടൻ തുഴഞ്ഞത്. ഓക്കെ അല്ലേ? എങ്കിൽ ഫ്രഞ്ച് ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയതാരാണ്? അത് ഇഗാ സ്വിയാടെക് ആണ്. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ഇഗാ സ്വിയാടെക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി പാരീസും. രണ്ടായിരത്തി ഇരുപത്തി സോറി ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദിയാകുന്നത് ബാങ്കോക്ക്, തായ്ലൻഡാണ്. ഓക്കെ അല്ലേ? ഭാഗ്യചിഹ്നം തായ് ഹനുമാനും. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ സെവൻറ്റി ഏഷ്യൻ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയതാരാണ്? അത് ജപ്പാനാണ്. ഇനി ഓ Canada Open Super five hundred series badminton കിരീടം നേടിയത് Lakshya Sen. Canada Open Super five hundred series badminton കിരീടം നേടിയത് ലക്ഷ്യസെന്നും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒമ്പതാമത് വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങൾ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുത്തു. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരമാണ് മുഹമ്മദ് ഹബീബ്. ആരാണ്? മുഹമ്മദ് ഹബീബ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരമാരാണ്? മുഹമ്മദ് ഹബീബ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം രണ്ടായിരത്തി ഇരുപത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വനിതകളും പഠിക്കണം, പുരുഷനും. ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? Carlos Alcaraz. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടാ നേടിയത് ആരാണ്? Carlos Alcaraz. Carlos Alcaraz ഏത് അൽക്കാരസ് ഏത് രാജ്യക്കാരനാണ്? സ്പെയിൻകാരനാണ്. കാർലോസ് അൽക്കാരസ് സ്പെയിൻകാരനാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയ ചെക്ക് റിപ്പബ്ലിക് താരമാണ് മാർക്കറ്റ വാൻദ്രോഷോവ. ആരാണ്? മാർക്കറ്റ മാർക്കറ്റ വാൻദ്രോഷോവ മാർക്കറ്റ വാൻദ്രോഷോവ. നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കിട്ടുന്നില്ലെങ്കിൽ എന്താക്കുക? എഴുതിയെടുത്തിട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് സ്പെയിൻകാരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയ ചെക്ക് റിപ്പബ്ലിക് താരമാണ് മാർക്കറ്റ വാൻദ്രോഷോവ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പ് മത്സരം നടന്നത് എവിടെയാണ്? അത് ബാക്കു, അസർബൈജാനിലെ ബാക്കുവിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പ് മത്സരം നടന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ബുഡാപെസ്റ്റ്. എവിടെയാണ്? ഹംഗറി. Budapest, Hungary. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് എവിടെയാണ്? അത് ബുഡാപെസ്റ്റ്, ഹംഗറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുലീപ് ട്രോഫി കിരീടം നേടിയത് ദക്ഷിണ മേഖലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുലീപ് ട്രോഫി കിരീടം നേടിയത് ആരാണ്? ദക്ഷിണ മേഖല. ഓക്കെ അല്ലേ? ഇനി ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടിയ മലയാളിയാണ് അബ്ദുള്ള അബൂബക്കർ. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടിയ മലയാളിയാണ് അബ്ദുള്ള അബൂബക്കർ. അപ്പം ഇനി വരുന്ന എൽ ഡി, നമ്മുടെ മുന്നിൽ ഇനി നമ്മൾ കാത്തിരിക്കുന്ന എൽ ഡി പരീക്ഷ ഉണ്ടല്ലേ? അപ്പോൾ ആ എൽ ഡി പരീക്ഷയ്ക്ക് മുമ്പേ ആയിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട എന്താണ് CURRENT AFFAIRS, ഇത് നമ്മുടെ PSC BULLETIN പ്രസിദ്ധീകരിച്ച അവസാനത്തെ അവസാന ഭാഗത്തിലെ എല്ലാ CURRENT AFFAIRS-ഉം നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പി എസ് സി ചോദിക്കുന്നത് എന്ന് CURRENT AFFAIRS-ൽ ആഴങ്ങൾ ഇറങ്ങിയിട്ടായിരിക്കും അല്ലേ? നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ എൽ ഡിയിൽ പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പം അതൊക്കെ നമ്മുടെ ഈ ചാനൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മുടെ ഈ ക്ലാ ഏത് ഈ ഈ ഒരു ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുലീപ് ട്രോഫി കിരീടം നേടിയത് ദക്ഷിണ മേഖലയാണ്. നെക്സ്റ്റ് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഷിപ്പിൽ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടിയ മലയാളിയാണ് അബ്ദുള്ള അബൂബക്കർ. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടിയ മലയാളിയാണ് അബ്ദുള്ള അബൂബക്കർ. എങ്കിൽ രാജീവ് ഗാന്ധി ഗ്രാമീണ ഒളിമ്പിക്സ് മത്സരം സംഘടിപ്പിച്ച സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാൻ. രാജീവ് ഗാന്ധി ഗ്രാമീണ ഒളിമ്പിക്സ് മത്സരം സംഘടിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. ഏഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഗെയിമിംഗ് അക്കാദമി നിലവിൽ വന്ന സംസ്ഥാനം എവിടെയാണ്? അത് മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഗെയിമിംഗ് അക്കാദമി നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശ്.
എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Asian championship trophy trophy hockey കിരീട ജേതാക്കൾ ഇന്ത്യയാണ്, നമ്മൾ തന്നെയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ട്രോഫി കിരീടം, ഹോക്കി കിരീടം നേടിയതാരാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്, സ്പെയിൻകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയ ചെക്ക് റിപ്പബ്ലിക് താരമാണ് മാർക്കറ്റ വാന്ത്രോഷോവ, മാർക്കറ്റ വാന്ത്രോഷോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പ് മത്സരം നടന്നത് ബാക്കുവിലാണ്, അസർബൈജാനിലെ ബാക്കു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ബുഡാപെസ്റ്റ്, ഹംഗറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുലീപ് ട്രോഫി കിരീടം നേടിയത് ദക്ഷിണ മേഖല. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടിയ മലയാളിയാണ് അബ്ദുള്ള അബൂബക്കർ. രാജീവ് ഗാന്ധി ഗ്രാമീണ ഒളിമ്പിക്സ് മത്സരം സംഘടിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഗെയിമിംഗ് അക്കാദമി നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി കിരീട ജേതാക്കൾ ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ ആഷസ് ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നിയന്ത്രിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ അമ്പയർ ആരാണ്? അത് നിതിൻ മേനോനാണ്. ആഷസ് ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നിയന്ത്രിച്ച എന്താണ്? ആഷസ് ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നിയന്ത്രിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ അമ്പയർ ആരാണ്? അത് നിതിൻ മേനോനാണ്. ഓക്കെ അല്ലേ? എങ്കിൽ യു എഫ് എയുടെ പ്രസിഡന്റ് ആരാണ്? അത് അലക്സാണ്ടർ ഷെഫറിനാണ്. ആരാണ് യു എഫ് എയുടെ പ്രസിഡന്റ്? ആരാണ്? അലക്സാണ്ടർ ഷെഫറിൻ. അപ്പം ഒന്നുകൂടി വായിക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഗെയിമിംഗ് അക്കാദമി നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി കിരീട ജേതാക്കൾ ഇന്ത്യയാണെങ്കിൽ ആഷസ് ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നിയന്ത്രിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ അമ്പയർ ആരാണ്? നിതിൻ മേനോനാണ്. യു എഫ് എയുടെ പ്രസിഡന്റ് ആരാണ്? അത് അലക്സാണ്ടർ ഷെഫറിനാണ്. യു എഫ് എയുടെ പ്രസിഡന്റ് ആരാണ്? അത് അലക്സാണ്ടർ ഷെഫറിനാണ്. ഓക്കെ അല്ലേ? ഇത്തപോലെ സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ആണ്. ഇത് കുറച്ച് നമുക്ക് വായിച്ചാൽ മനസ്സിലേക്ക് നിൽക്കാൻ വേണ്ടി പ്രയാസമുള്ള കുറച്ച് പേരുകളാണ് പറയുന്നത്. എന്നാലും എന്താണ്, എഴുതിയെടുത്തിട്ട് പഠിക്കുക, ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ക്വസ്റ്റ്യനുകളാണ്. ഓക്കെ അല്ലേ? ഇനി സ്പാനിഷ് ലാലിഗ ഫുട്ബോൾ കിരീടം നേടിയ ക്ലബ്ബാണ് F C Barcelona. Spanish La Liga football കിരീടം നേടിയ ക്ലബ്ബ് ഏതാണ്? അത് എഫ് സി ബാഴ്സലോണ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Italian league football Serie A കിരീടം നേടിയതാരാണ്? അത് നാപ്പോളി. നാപ്പോളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Italian league football Serie A കിരീടം നേടിയതാരാണ്? അത് നാപ്പോളിയാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രഞ്ച് ലീഗ് വൺ കിരീടം നേടിയ ഫുട്ബോൾ ക്ലബ്ബ് അത് പി എസ് ജി ആണ്. ആരാണ്? P S G. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രഞ്ച് ലീഗ് വൺ കിരീടം നേടിയ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? അത് പി എസ് ജി. ഇനി ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീം ഏതാണ്? അത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. Champions league champions league football കിരീടം നേടിയ ടീം ഏതാണ്? അത് മാഞ്ചസ്റ്റർ സിറ്റി. ഇനി സൗദി പ്രോ ലീഗ് കിരീടം നേടിയത് ഏതാണ്? അത് അൽ ഇത്തിഹാദാണ്. എന്താണ്? സൗദി പ്രോ ലീഗ് കിരീടം നേടിയ ടീമാണ് അൽ ഇത്തിഹാദ്. ഇനി ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ടീം നേടിയ രാജ്യമാണ് ഇന്ത്യ. ഫൈനലിൽ ആരെ തോൽപ്പിച്ചു? ലെബനനെ തോൽപ്പിച്ചു. ഫൈനലിൽ ലെബനനെ തോൽപ്പിച്ച് India Inter Continental Cup football കിരീടം സ്വന്തമാക്കി. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും കൂടി വായിക്കാം, നമുക്ക് തെറ്റിപ്പോകും, മനസ്സിൽ നിൽക്കാത്ത ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ അല്ലേ? അപ്പം പഠിക്കണം പഠിക്കണം, എന്നാലും നമുക്ക് എന്താക്കും, മറ്റുള്ള ഇതൊക്കെ പഠിച്ചാലാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നമുക്ക് മുന്നിൽ നേടാൻ മുന്നിലേക്ക് നമ്മളെ നയിക്കുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? ഇനി സ്പാനിഷ് ലാലിഗ ഫുട്ബോൾ കിരീടം നേടിയത് ഏതാണ്? എഫ് സി ബാഴ്സലോണയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Italian league football Serie A കിരീടം നേടിയത് നാപ്പോളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രഞ്ച് ലീഗ് വൺ കിരീടം നേടിയ ഫുട്ബോൾ ക്ലബ്ബ് പി എസ് ജിയും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീം മാഞ്ചസ്റ്റർ സിറ്റിയും സൗദി പ്രോ ലീഗ് കിരീടം നേടിയ അൽ ഇത്തിഹാദാണ്. ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. ഫൈനലിൽ ആരെ തോൽപ്പിച്ചു? ലെബനനെ തോൽപ്പിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? അത് ടസുനി എന്ന പെൻഗ്വിനാണ്. എന്നാണ് ടസുനി എന്ന പെൻഗ്വിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമാണ് ടസുനി എന്ന പെൻഗ്വിൻ. എങ്കിൽ വനിതാ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഏതാണ്? അത് സ്പെയിനാണ്. വനിതാ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഏതാണ്? അത് സ്പെയിനാണ്. എങ്കിൽ ഫിഫ അണ്ടർ ട്വന്റി ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ഏതാണ്? അത് ഉറുഗ്വേയാണ്. ഉറുഗ്വേ ഫൈനൽ ആരെ തോൽപ്പിച്ചു? ഇറ്റലിയെ തോൽപ്പിച്ച് ഉറുഗ്വ ഉറുഗ്വേ എന്താണ് കിരീടം ചൂടി. ഫിഫ അണ്ടർ ട്വന്റി ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ഏതാണ്? ഉറുഗ്വേ. ഇനി മൂന്നാം സ്ഥാനം നേടിയത് ആരാണ്? അത് ഇസ്രായേലാണ്. ഫിഫ അണ്ടർ ട്വന്റി ഫുട്ബോൾ കിരീടം മൂന്നാം സ്ഥാനം നേടിയത് ആരാണ്? കിരീടം നേടിയത് ഉറുഗ്വേ. ഉറുഗ്വേ ആരെ തോൽപ്പിച്ചു? ഇറ്റലിയെ തോൽപ്പിച്ചു. മൂന്നാം സ്ഥാനം നേടിയത് ആരാണ്? ഇസ്രായേലാണ്. ഓക്കെ അല്ലേ? ഇനി കോൺകാകാഫ് നേഷൻസ് ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം അമേരിക്കയാണ്. കോൺകാകാഫ് നേഷൻസ് ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യ. ഫിഫ ലോകകപ്പിന് സൗദി അറേബ്യ ആതിഥേയത്വം വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം യു എസ് എ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം യു എസ് എ ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് പഠിക്കണം. ഓക്കെ അല്ലേ? ഇനി FIFA under seventeen football world cup കിരീടം നേടിയത് ജർമ്മനിയാണ്. ജർമ്മനി ഫ്രാൻസിൽ ഫൈ ആരെ ഫൈനലിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തി. FIFA under seventeen football world cup കിരീടം നേടിയത് ജർമ്മനിയാണ്. ഫൈനലിൽ ഫ്രാൻസിനെ തകർത്താണ് Germany FIFA under seventeen football world cup ചൂടിയത്. ഓക്കെ അല്ലേ? എങ്കിൽ African Footballer of the Year പുരസ്കാരം നേടിയത് ആരാണ്? അത് വിക്ടർ ഒസിംഹൻ ആണ്. ഒസിംഹൻ എന്നാണ് African Footballer of the Year പുരസ്കാരം നേടിയത് വിക്ടർ, നൈജീരിയൻ കളിക്കാരനായ വിക്ടർ ഒസിംഹനാണ്. മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് അസിറ്റാറ്റ് ഓഷോല. എന്താണ്? അസിറ്റാറ്റ് ഓഷോല. ആരാണ്? നൈജീരിയൻ പ്ലെയർ ആണ്. ആര്? വനിതാ നൈജീരിയൻ ഫുട്ബോൾ പ്ലെയർ ആണ് ആര്? അസിറ്റാറ്റ് ഓഷോല എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം കോൺകാ കോൺകാകാഫ് നേഷൻസ് ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം യു എസ് എ ആണെങ്കിൽ FIFA Under Seventeen Football World Cup കിരീടം നേടിയ ജർമ്മനിയാണ്. ഫൈനൽ ആരെ തോൽപ്പിച്ചു? ഫ്രാൻസിനെ തോൽപ്പിച്ച് ജർമ്മനി കിരീടം ചൂടിയെങ്കിൽ African Footballer of the Year പുരസ്കാരം വിക്ടർ ഒസിംഹനും, നൈജീരിയൻ പ്ലെയറാണ് വിക്ടർ ഒസിംഹനെങ്കിൽ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഫിഫ ഇത് African Footballer of the Year പുരസ്കാരം ലഭിച്ചത് നൈജീരിയൻ വനിതാ ഫുട്ബോൾ താരമായ അസിംടാറ്റ് ഓഷോലയാണ്. അസിസ് അസിസ്റ്റാറ്റ് അസിസാറ്റ് ഓഷോല. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ്, ഏഷ്യയിലെ ഏക പ്രൊഫഷണൽ വനിതാ സുമോ ഗുസ്തി താരമാരാണ്? അത് ഹേതൽ ഡേവ് ആണ്. ഇതാണ് ഹെതൽ ഡേവ്. ഹെതൽ ഡേവ് ഇന്ത്യയിലെ ഏക പ്രൊഫഷണൽ വനിതാ സുമോ ഗുസ്തി താരമാണ് ഹെതൽ ഡേവ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, യൂറോപ്പിൽ വെച്ച് A T P Challenger Tour Tour tennis കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമാണ് സുമിത് നാഗൽ എന്ന് പറയുന്നത്. യൂറോപ്പിൽ വെച്ച് നടന്ന എ ടി പി ചലഞ്ചർ ടൂർണമെന്റിൽ ടെന്നീസ് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമാണ് സുമിത് നാഗൽ. എങ്കിൽ ചെക്ക് ലേഡീസ് ഓപ്പൺ ജേതാവായ ഇന്ത്യൻ ഗോൾഫ് താരമാരാണ്? അത് ദിക്ഷ ദാഗർ ആണ്. എന്താണ്? ദിൽഷ ദാഗർ. ചെക്ക് ലേഡീസ് ഓപ്പൺ ജേതാവായ ഇന്ത്യൻ ഗോൾഫ് താരമാണ് ദിക്ഷ ദാഗർ എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ B B C India Indian Sports Woman of the Year പുരസ്കാരം നേടിയതാരാണ്? അത് മീരാബായ് ചാനുവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ B B C Indian Sports Woman of the Year പുരസ്കാരം നേടിയത് മീരാബായ് ചാനു. തുടർച്ചയായി രണ്ടാം തവണയാണ്, രണ്ട് തവണ നേടിയ ആദ്യത്തെ താരമാണ് മീരാബായ് ചാനു. അപ്പം തുടർച്ചയായി രണ്ട് തവണ നേടി ആർക്ക് ലഭിച്ചു? B B C B B C Indian Sports വുമണിലുള്ള പുരസ്കാരം ആർക്ക് ലഭിച്ചു? മീരാബായ് ചാനുവിന് ലഭിച്ചു. അങ്ങനെ തുടർച്ചയായി രണ്ട് തവണ B B C Indian Sports Woman of the Year പുരസ്കാരം നേടുന്ന താരമായിട്ട് ആര് ആര് ഉയർന്നു വന്നു? മീരാബായി. ഓക്കെ അല്ലേ? മീരാബായി ചാനു. ഓക്കെ അല്ലേ? എങ്കിൽ Indonesia Masters World Tour Super Hundred badminton കിരീടം നേടിയ മലയാളിയാണ് കിരൺ ജോർജ് എന്ന് പറയുന്നത്. ഇന്തോനേഷ്യൻ മാസ്റ്റേഴ്സ് ബാഡ്മിൻ്റൺ കിരീടം നേടിയ മലയാളിയാണ് കിരൺ ജോർജ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുകയും വേണം. അപ്പം okay, bye bye, see you.